Hello, welcome back Kunju's Dream World. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി പോകാം. ഇത് വൈകുന്നേരം കേട്ടോ. സൺകിസ് ചെയ്യുന്നുണ്ടാ തോണ്ടായ ഒരു സാധനമാണ്. അപ്പോൾ നല്ല അടിപൊളി സൺകിസ്സാണ്. ഓ നൈസായിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോകാം.
വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാറ്റടിക്കുമ്പം ചെവിയിലേക്ക് കാറ്റ് കയറുമ്പോൾ എനിക്ക് ചെവി വേദനയും ചെവിയിൽ കുരുവൊക്കെ വരും കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്കെന്നറിയില്ല. അങ്ങനെ അതൊക്കെ വെച്ച് ഹെൽമെറ്റൊക്കെ എടുത്ത് താക്കോലെടുത്ത് നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. മുഴക്കുന്ന അമ്പലത്തിലേക്കാണ് പോകുന്നത്. എപ്പോൾ തോന്നിയാലും അപ്പോൾ പോകണം, ആ ഒരു മൈൻഡാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഇത് അമ്പലത്തെത്തി. ഈ ഒരു സാധനം കണ്ട, ഇത് കണ്ടപാട് നമ്മൾ കുളത്തിലേക്ക് നോക്കണം. അന്നേരം നമ്മളെ അമ്മ ഇങ്ങനെ ആ കുളത്തുനിന്ന് പൊന്തി വരുന്ന പോലെ ഒരു ഫീല് നമുക്കുണ്ടാവും. നിങ്ങൾക്കുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കുണ്ടാവും കേട്ടോ. അങ്ങനെ കുളത്തിലേക്ക് ഇറങ്ങി തന്നെ കാലും കയ്യെല്ലാം ഒന്ന് നമ്മൾ നനക്കും കേട്ടോ ആ ഒരു വെള്ളം. കാരണം നമ്മൾ അങ്ങനെ നനച്ചിട്ട് വേണം അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒരാമ്പൽ വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വഴിപാടൊക്കെ കഴിച്ച് നെയ്വിളക്കും പുഷ്പാഞ്ജലിയും കൂടെ കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലം എന്ന് തൊട്ട് ഫേമസ് ആയോ അന്ന് മുതൽ ഇവിടെ പണി നടക്കുന്നുണ്ട്. ദേ ഇതുപോലെ ആളും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഫുൾ കമ്പീനെ കൊണ്ട് ഇപ്പം വലിയ ഗുരുവായൂരൊക്കെ പോയ ഒരു ആ ഒരു ഫീലാണ് അവിടെ പോകുന്നത്. അങ്ങനെ ഞാൻ തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പ്രസാദം കിട്ടുന്നത്, നമ്മൾ പുഷ്പാഞ്ജലീൻ്റെ പ്രസാദം കിട്ടുന്നത് പുറത്തുനിന്നാണ്. അങ്ങനെ അതൊക്കെ കാണിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചന്ദനമൊക്കെ തൊടണമല്ലോ. ഈ ഒരു ചോപ്പിനുണ്ടല്ലോ ഭയങ്കര മണമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തൊട്ടിട്ട് നേരെ പോയത് ശാസ്താവിനെ കാണാൻ. ഓറെ കാണാണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര സമാധാനക്കേടാണ്. അപ്പോൾ പറഞ്ഞില്ലേ, ഇതാ പണി നടക്കുന്ന ഒരു സംഭവം കണ്ട എത്ര നാളായി എന്നറിയും ഓരോ സ്ഥലത്ത് ഇങ്ങനെ പണി നടക്കുന്ന. അങ്ങനെ ഇതാ ശാസ്താവിനെ കണ്ട് ശാസ്താവിൻ്റെ അടുത്ത് നീ ഒരു ഭസ്മവും കൂടെ തൊടണം കേട്ടാ. പിന്നെ ഇത് നമ്മൾ അമ്പലത്തിലെ സ്വന്തം കുതിരയാന്ന് തോന്നുന്നു. ഇപ്പം ഈ ഇടക്കായിട്ട് കുറേ ആയി കാണുന്ന കേട്ടോ ഓറ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. കുറേ നാളായി ഒറ്റയൊരിക്കലേ പോയിട്ടുള്ളൂ. അന്നേരം ഇത്രയൊന്നും ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് ഇന്ന് വെറുതെ പോകാമെന്ന് വെച്ച് ഇച്ചിരി സമയം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഒറ്റ കാണിട്ട് അമ്പലത്തിൽ പോയേ. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ മാർത്താണ്ഡ വർമ്മയുടെ ഒരു പീഠം പോലത്തെ ഒരു സംഭവമാണിത്. ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഭയങ്കര കൗതുകമായിട്ട് എക്സ്പി എന്നാൽ എക്സിബിഷന് പോയ പോലെ കാണുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വേറൊരു സംഭവമുണ്ട്, പാർത്ഥസാരഥി ക്ഷേത്രം, പിന്നെ നാഗ സ്ഥാനം, പിന്നെ വേറെ എന്തോ കൂടി ഉണ്ടായിരുന്നല്ലോ, അത് പക്ഷെ മറന്നുപോയി കേട്ടോ. അത് ഇവിടെയുണ്ട്, നമുക്ക് വായിക്കാം. എന്താണ് കിരാതമൂർത്തി, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ ഇതുവരെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ട, ഇത് നമ്മളെ കണ്ണൂർ മുഴക്കുന്ന അമ്പലമാണോ എനക്കറിയില്ല കേട്ടോ. ഭയങ്കര കൂളായിട്ടിരിക്കുന്നു, നല്ല തണുപ്പ്. ഒന്നാമത് വൈകുന്നേരമാണ്, പിന്നെ ഫുള്ള് ഒരു ഫോറസ്റ്റ് അന്തരീക്ഷമാണ്. അപ്പോൾ നല്ല തണുപ്പും കൂടി ഉണ്ട്. എന്നിട്ട് ഇതാ പോയി പ്രാർത്ഥിച്ച് നല്ലൊരു കുഞ്ഞി അമ്പലം, മുറ്റത്തൊരു കിണർ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഞാൻ എന്തേ ഇത്രയും നാൾ ഇവിടത്തേക്ക് വരാഞ്ഞേന്നൊരു തോന്നലും കൂടി എനിക്ക് വന്നിട്ടുണ്ടായിനി. പിന്നെ ഇതാ കിരാതമൂർത്തിയാ, കിരാതമൂർത്തി തന്നെയായിരുന്നു അങ്ങനെ എന്തോ. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ശിവൻ്റെ ശിവലിംഗമാണ് കാണുന്നത്. അപ്പം അതും കണ്ട് പ്രാർത്ഥിച്ച് എല്ലാവരോടും ഇങ്ങനെ പറയും, പ്ലീസ് കാക്കണേ, നന്നാക്കി തരണേ, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം കേട്ടോ.
ഉണ്ടല്ലോ ഈ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതുവരെ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇതാ ഈ ഒരു കാണുന്നുണ്ടാവില്ല അല്ലേ, ബാക്ക് ക്യാമറ കണക്കിലേ കാണത്തുള്ളൂ. എൻ്റെ പൊന്നി എന്തൊരു തണുപ്പ്, എന്തൊരു അടിപൊളിയാണെന്നറിയോ. ദൈവമേ കാത്തോളേന്ന് പറഞ്ഞു. അവർ പ്ലീസ് കാക്കണേ അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാ അടിപൊളിയാണ്. ഞാൻ നല്ല രീതിക്ക് പ്രാർത്ഥിച്ചട്ടെ. അധികം ഇപ്പം വന്നാലും മൂന്ന് വട്ടം ചുറ്റാൻ പറ്റില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ നൈസിൽ നുഴഞ്ഞു കയറി. ദൈവം വിചാരിക്കട്ടെ ഇവളെ കണ്ട് കണ്ട് ഇവളെ പരാതികളൊക്കെ തീർത്ത് തരട്ടെ എന്ന് വിചാരിക്കട്ടെ എന്ന് വെച്ചു. എന്നിട്ട് മൂന്ന് നേ മൂന്ന് വട്ടം ഞാൻ ചുറ്റി പ്രാർത്ഥിച്ച് വന്ന് നെയ്വിളക്കൊക്കെ കത്തിച്ച് പുഷ്പാഞ്ജലിയൊക്കെ കത്തിച്ച് ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ. സത്യം പറയാലോ, ഇതൊക്കെ കാണുമ്പം നമ്മൾ ഏതോ സ്ഥലത്ത് വന്ന പോലത്തെ ഒരു അനുഭൂതിയാണ്. ഇവിടെ വരുമ്പോൾ എപ്പോഴും നമ്മൾ ആ സ്കൂള് പൂട്ടിയ സമയത്ത് പിള്ളേരെല്ലാവരും കൂടെ നടന്നിട്ട് വരുന്ന ആ ഒരു ഓർമ്മയാണ് ഇവിടെ വരുമ്പം മൊത്തം എനിക്ക് കിട്ടുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ജില്ലയിൽ നമുക്കറിയാത്ത സ്ഥലത്ത് അറിയാത്ത ആൾക്കാരെ ഉള്ള സ്ഥലത്ത് എത്തിയ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അയ്യോ, ഭയങ്കര ഡെവലപ്മെൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് പോകാം.
ഭയങ്കര സന്തോഷമായി. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം കുഞ്ഞൊരു
നമ്മൾ വീട്ടിലെത്തിയിട്ട് വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, വിളക്ക് വെച്ചിട്ട് ഇവർ രണ്ടാളിങ്ങനെ വിളക്കിന് കാവൽ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അന്നേരം എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇതൊക്കെ കാണുമ്പം പോലും സന്തോഷിക്കാനുള്ള ആ ഒരു മനസ്സ്, ഞാൻ ഫിലോസഫി പറയുന്നതല്ല, ശരിക്കും അങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ സന്തോഷിക്കുകയും കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ സങ്കടപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മളെപ്പോലത്തെ സാധാരണക്കാർ. അപ്പം നമുക്കൊക്കെ വേഗം വിഷമവും കാര്യങ്ങളൊക്കെ വരും, സന്തോഷം വേഗം വരും. ഒരു ചെറിയ മുട്ടായി കിട്ടിയാൽ പോലും സന്തോഷിക്കും. നീ എവിടെ പോവാ? തുങ്കോ ആ പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും, അപ്പം നമുക്ക് അടുത്ത പരിപാടി കാണാം കേട്ടോ. ഇന്ന് കുഞ്ഞു കുഞ്ഞൊരു സ്പെഷ്യൽ ഉണ്ട് ഈ ക്രിസ്മസ് ആയിട്ട്. എന്തോ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം, എന്താണ് കാരണമൊക്കെ ഉണ്ട് സങ്കടത്തിൻ്റെ. പക്ഷേ സാരമില്ല, പോട്ടെ. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഇല്ലാത്തൊരു സങ്കടം അതിപ്രാവശ്യം ഉണ്ട്. പക്ഷേ കേക്കൊക്കെ മുറി ഉണ്ട് കേട്ടോ. കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല, ഫ്രിഡ്ജിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കേക്കൊക്കെ ഒന്ന് മുറിക്കണം. പിന്നെ ഒരു സ്പെഷ്യലൊക്കെ ആക്കണം. അപ്പം നമുക്ക് ഈ കുഞ്ഞു വീഡിയോ അങ്ങോട്ടേക്ക് പോകാം. വാ.
നിങ്ങൾ വിചാരിക്കും കേക്ക് കട്ട് ചെയ്യുന്നത് ഞാനാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, കേക്ക് ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കഷ്ണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അന്നേരം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്തിട്ട് എന്താ പറയുക, ക്രിസ്മസിന് കേക്ക് വാങ്ങുന്ന നമ്മളിപ്പം കുറവാണ് കേട്ടോ. ഇതെന്താ ഇപ്രാവശ്യം വാങ്ങിയെന്നറിയില്ല. അപ്പം നിങ്ങൾക്കും കൂടെ തന്നിട്ടുണ്ട്. എല്ലാവർക്കും മെരി ക്രിസ്മസ്, പിന്നെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും കൂടെ പറയുക. അപ്പോൾ ഇതാ ചായേൻ്റെ കൂടെ ഞാൻ കേക്കും കൂടെ കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോകാം കേട്ടോ.
ഉണ്ടല്ലോ, എന്താ പരിപാടി എന്നല്ലേ, കുഞ്ഞൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസ് ആയിട്ട് നോൺ വെജ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്. അപ്പൊ ഞാൻ ഇച്ചിരി ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ആ ചിക്കൻ വെച്ചിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് നല്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അത് എൻ്റെതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് സ്പൈസി ആയിട്ട്, എന്നാൽ ഓവർ സ്പൈസി അല്ല, അങ്ങനത്തെ ഒരു ആ ഒരു സംഭവത്തിൽ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. വാ, ആദ്യം ചിക്കൻ ഫ്രിഡ്ജിൽ എടുത്തിട്ട് നമ്മൾ ഇച്ചിരി ചിക്കനെ വാങ്ങിയിട്ടുള്ളൂ, കുറച്ച് കേട്ടോ. നോൺ വെജ് വേണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചത്. പിന്നീടല്ലോ ചിക്കൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഇച്ചിരി സോയാബീൻ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇതും കൂടി ഇട്ടിട്ടാണ് റോസ്റ്റ് വെക്കുന്നത്. ഓക്കെ, നോക്കാം.
കഴുകി വൃത്തിയാക്കി കുഞ്ഞിതാക്കി അരിഞ്ഞു വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ കഴുകി മുറിച്ച് വെച്ച സോയാബീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റേതായ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സോയാബീൻ എന്ന് പറയുന്നത്. ഒന്നുകൂടി ടേസ്റ്റും കൂടി ഉണ്ടാവും. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇത് കുറച്ച് സമയം അങ്ങനെ റെസ്റ്റിൽ ഇരിക്കട്ടെ. വേണമെങ്കിൽ നിങ്ങൾക്ക് തൈരും കൂടെ ഒഴിക്കാട്ടാ. എനിക്കത് വേണ്ടാത്തോണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കാം. ചൂടാക്കുന്നതിന് കൂട്ടത്തിൽ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ചതച്ചും കൂടെ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ഒന്ന് വാടാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് നല്ല പോലെ സോഫ്റ്റായിട്ട് വാടി വരണം. അതായത് അതിൻ്റെ ആ ഒരു പിങ്ക് കളറ് ചെറുങ്ങനെ വരൂലേ, അങ്ങനെ ആക്കണം. കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ചതച്ചതാണ്, അരച്ചതല്ല ചതച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ പച്ച മണം ഉണ്ടാവും, നല്ലൊരു പച്ച സ്മെല്ലായിരിക്കും. അത് മാറിക്കഴിയുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ചിക്കനും സോയാബീനും കൂടിയുള്ള മിക്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൊത്തത്തിൽ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം, നല്ല പോലെ യോജിപ്പിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ഒരു ഇതുണ്ടാവുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്ന് വെള്ളം ഇറങ്ങുന്നവരെ നിൽക്കുക. ഇത് ഞാൻ വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കൂട്ടിയതൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ മാത്രം.
കൂട്ടിയിട്ട് പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഒന്നും കൂടെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ ഇത്രയും വെള്ളം അതിൽ ഇറങ്ങി വന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊന്ന് ജസ്റ്റ് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു പാനിലേക്ക് ഒരു കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ മാത്രമേ ഇത് ട്രൈ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പം മഞ്ഞ നമ്മൾ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ബാക്കി പൊടിച്ച് വെച്ച ഗരം മസാലയും ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അത് ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു സംഭവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കറിയല്ല, ഒരു തിക്ക് ഗ്രേവിയാണ്. ഞാനൊരു വഴറ്റിയൊരു എന്താ പറയുക, ഒരു റോസ്റ്റ് പരിവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതിലിപ്പം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇത് നമ്മളൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല കറിവേപ്പില കറിവേപ്പില വാരിക്കോരി ഇടുന്നുണ്ട്, മല്ലിച്ചപ്പും കേട്ടോ. അതൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ മേലെ ഇട്ട മല്ലിച്ചപ്പൊന്നും ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടോ നല്ല വഴറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ ബീഫൊക്കെ പോലെ തോന്നുമെങ്കിലും ചിക്കനും സോയാബീനും ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ ചിക്കൻ റോസ്റ്റ് ഇത് സെർവ് ചെയ്യാണ്. ചോറിൻ്റെ കൂടെ അനിയന് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റും മധുരം ഇടാത്തൊരു ചൂട് കട്ടൻ ചായയാണ്. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റാണ്. അധികം വലിയ എരിവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുരുമുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുണ്ടായല്ലോ കേട്ടോ. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.